ഹലോ ഗൈസ്, ഞാനിന്ന് നിങ്ങൾക്കൊരു പുതിയ അറിവായിട്ടാണ് വരുന്നത്. വളരെ നിങ്ങൾക്ക് ഗുണപ്രദമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം തരുന്നതും പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് കളറ് വർദ്ധിപ്പിച്ച് തരുന്നതുമായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. ഇപ്പോൾ പിന്നെ എല്ലാവരും ഓരോ ഇഞ്ചക്ഷനുകളുടെ പുറകെയും മെഡിസിൻസിൻ്റെ പുറകെ ടാബ്ലറ്റ് കഴിക്കുന്ന അങ്ങനെ ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കുന്ന ഒരു കാലമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേന് അത് ചെയ്യുമ്പം ഉണ്ടാകുന്ന ആ ഒരു എഫക്റ്റിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ്, അതൊരു ആഫ്റ്റർ എഫക്റ്റായിട്ട് നമ്മളെ ബാധിക്കുന്നതായിരിക്കും. അത് പല രീതിയിലായിരിക്കും. ഇപ്പം നമ്മൾ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലികൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാ ഫാമിലിയിലും ഏതെങ്കിലും ഒരാൾക്ക് ക്യാൻസർ രോഗം ഉണ്ടാവുന്നുണ്ട്. അതിപ്പോൾ സർവ്വസാധാരണമായിട്ട് വന്നുകൊണ്ട് കണ്ടുവരുന്ന ഒരു കാര്യം തന്നെയാണല്ലേ. അപ്പം എന്നാൽ പണ്ടുള്ള ഒരു കാലത്തേക്ക് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ, പണ്ടുള്ള ആൾക്കാർ അവർ സാധാരണ എന്താണ് ചെയ്യുന്നത്? അവരുടെ ആ ഫുഡിൻ്റെ രീതി, അവരവരുടെ വീടുകളിലുള്ള ഫുഡ് ആണ് കൃഷി ചെയ്തും അങ്ങനെയൊക്കെയാണ് അവർ കഴിച്ചുകൊണ്ടിരുന്നത്. ഈ വിഷമുള്ള സാധനങ്ങളൊന്നും അവരങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള പഴയ ആൾക്കാർ 100 വയസ്സായാലും 110 വയസ്സായെന്ന് പറഞ്ഞാലും നല്ല ഹെൽത്തി ആയിട്ടും നല്ല എനർജറ്റിക് ആയിട്ടും ഒക്കെ ഇരിക്കുന്നത്. പുതുതലമുറയിലുള്ള ആൾക്കാർ ഫാസ്റ്റ് ഫുഡിൻ്റെ പുറകെയാണ്. അതുപോലെ ഇതേപോലെ പെട്ടെന്ന് ആ ഫുഡ് കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, എനിക്ക് വൈറ്റമിൻസൊക്കെ കിട്ടാൻ വേണ്ടി അതിൻ്റെ ടാബ്ലറ്റുകൾ വാങ്ങി കഴിക്കുക, ഇങ്ങനത്തെയൊക്കെ പരിപാടികളാകുമ്പോഴത്തേന് ശരിക്കും ആ ടാബ്ലറ്റ്സൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേന് അതിൻ്റേതായ സൈഡ് എഫക്റ്റുകൾ വേറെ ഉണ്ടാകുന്നുണ്ട് ശരീരത്തിന്. അത് നമ്മളറിയുന്നില്ല, നമുക്കതൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല. ഇപ്പം എല്ലാവരും ഭയങ്കര സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അതുകൊണ്ട് പിന്നെ ഇപ്പം പുതിയതായിട്ട് കണ്ടുവരുന്ന കാര്യങ്ങൾ, ഈ കളർ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്നത്, ഞാൻ എൻ്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് നമ്മുടെ ശരീരത്തിന് കളർ കിട്ടുന്ന ഒരു സംഭവം. അതെന്നാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഡാൻഡഡായ്, പപ്പായയാണ് ഇത്. റെഡ് ലേഡി പപ്പായയാണ്. പപ്പായ ഏത് റെഡ് ലേഡി തന്നെ വേണമെന്നൊന്നുമില്ല, സാധാ പപ്പായ ഏത് നമ്മുടെ എല്ലാം നല്ല ഗുണമുള്ള സംഭവങ്ങളാണ്. എല്ലാവരുടെയും വീടുകളിൽ, പറമ്പുള്ളവരുടെ വീടുകളിൽ, അല്ലെങ്കിൽ ഇതിപ്പോൾ ചാക്കിനകത്ത് വരെ നട്ട് വളർത്താൻ പറ്റുന്ന ഒരു സംഭവമാണിത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നത് ഇതിൽ വിറ്റാമിൻ സി ഉണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, ഫൈബറുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഹാർട്ടിനെ ഇത് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സംഭവമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ ദഹന പ്രക്രിയ വളരെ സുഗമമായ രീതിയിൽ നടത്താനായിട്ട് ഇത് ഭയങ്കരമായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അസിഡിറ്റിയുടെ പ്രോബ്ലംസ് ഉള്ളവർക്കും അതിനും ഒരു പരിഹാരം തന്നെയാണ് ഇതെന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ടുള്ള ഒരു സംഭവമുണ്ട്, രോഗപ്രതിരോധ ശേഷി വളരെയധികം ഇത് നമുക്ക് തരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്ന് സൗന്ദര്യ സംരക്ഷണത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു സംഭവമാണിത്. നമ്മുടെ സ്കിന്നിന് കളർ വർദ്ധിപ്പിക്കാനായിട്ടും നല്ല ബോഡി നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും ഈ സംഭവം വളരെ ഉത്തമമായിട്ടുള്ളൊരു സാധനമാണിത്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ളവരുടെ വീടുകളിൽ പറമ്പുകളിൽ ചെന്ന് നോക്കുകയാണെങ്കിൽ പപ്പായ മരം ഉണ്ടാകും, അതിൽ പപ്പായ ഉണ്ടാകും, പഴുത്ത് നിൽപ്പുണ്ടാകും. പക്ഷെ തിന്നുന്നത് പക്ഷികളായിരിക്കും, കാക്കയും അതുപോലെയുള്ള പക്ഷികളായിരിക്കും. കാരണം അതുങ്ങൾക്ക് ഈ പാർലറിൽ പോകാനോ അല്ലെങ്കിൽ മറ്റേ പോയി ഇഞ്ചക്ഷൻ എടുക്കാനോ പിന്നെ മെഡിസിൻസ് കഴിക്കാനോ ഒന്നും പറ്റില്ലല്ലോ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ആ ഒരു സൗന്ദര്യം അതുങ്ങൾക്ക് കിട്ടിക്കോട്ടെ അല്ലേ? നമ്മളും അങ്ങനെ ആയിരിക്കും ചിന്തിക്കുക, ആ കാക്ക തിന്നുകൊണ്ട് പോട്ടെ അല്ലേ പക്ഷി തിന്നുകൊണ്ട് പോട്ടെ എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. പക്ഷികൾക്ക് അങ്ങ് കൊടുത്തോളൂ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും? നേരെ ഓടും. അപ്പം എല്ലാവരും ഇത് ഉള്ള വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കളയാതെ, നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്നത് ചിലപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ഒറിജിനൽ ഐറ്റം ഒന്നും ആവണമെന്നില്ല. നമ്മുടെ നാടൻ ഐറ്റം നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ അത് കഴിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഗുണം പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. സൗന്ദര്യവർദ്ധക വസ്തുവാണിത്. അതുകൊണ്ട് എല്ലാവരും ഇത് കളയാതെ ഇന്ന് മുതൽ നല്ലോണം കഴിച്ചോളൂ കേട്ടോ. സൂപ്പർ സാധനം. നിങ്ങൾക്ക് ഡെയിലി കഴിക്കാൻ പറ്റുമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഉള്ളപ്പോൾ കഴിക്കുക, കളയരുത്. ഓക്കെ, അപ്പം ഇനി നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരുന്നതായിരിക്കും. Okay, bye, love you.